പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ കാണുന്ന സ്ഥലം പറഞ്ഞാൽ കാപ്പിരിക്കാടാണ്, തൃശ്ശൂരിൻ്റെയും malappuramത്തിൻ്റെയും ബോർഡറാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ ഇതാണ് കെ എൻ ആറിൻ്റെ malappuram ജില്ല, ഇപ്പുറത്ത് തൃശ്ശൂർ ജില്ല. അപ്പം malappuram ജില്ലയിലത്തെ കാഴ്ചയാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോണത്. അതിഗംഭീരം എന്ന് തന്നെ പറയാം. ഫുൾ വർക്കും കഴിഞ്ഞ് ലൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടാ അവിടെ. ശരിക്കും ഞാൻ ഇപ്പം ഇന്നെടുക്കാൻ പോണ വെളിയങ്കോട് വരെ നമ്മൾ നെട്ടിക്കുന്നൊരു വർക്കാണ് ഈ ഭാഗത്തൊക്കെ ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണാൻ നല്ല പോലെ കണ്ടു നോക്കി നോക്കട്ടെ, നമ്മൾ നെട്ടിപ്പോവും. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് കാലമായിട്ടാ. എന്താ വെച്ചാൽ എൻ്റെ ഫോണും എൻ്റെ ക്യാമറ ഒക്കെ ഓരോ സമയം നാശമായി. അപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ കാലമായി. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇനി ഇവിടെ ലൈൻ വരക്കാൻ മാത്രമുള്ളത്. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ടാവും വരച്ച് കണ്ടിട്ടില്ല. പക്ഷേ ലൈറ്റിൻ്റെ ഒക്കെ വർക്ക് അതിഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞിരിക്കണം കേട്ടോ. നമ്മളെ malappuramത്താണ് വെളിയങ്കോട് വരെയുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണിക്കാൻ പോണത്. പാലപ്പെട്ടി ഭാഗം കേട്ടോ. പാലപ്പെട്ടിക്ക് എത്തുന്നേക്കാൾ മുന്നെയാണ്, കണ്ടില്ലേ, വേറെ ഏതോ സ്ഥലം പോലെ ഉണ്ട് കേട്ടോ. എന്തൊരു കാഴ്ച നോക്കി കാണുന്നത്. ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയി. എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഈ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ചായി. ഇപ്പോൾ ഈ കാഴ്ച കണ്ടപ്പോൾ അന്നൊക്കെ ഇവിടെ ഒരു പണിയും ചെയ്തിട്ടില്ല. ആ ഒരു രണ്ട് വർഷം മുന്നേ ഒക്കെ ഇവിടെ റോഡിങ്ങിൻ്റെ ആരംഭം തുടങ്ങിയെങ്കിലും പിന്നെ വർക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കണം, ഒന്നും ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഈ ലാസ്റ്റ് ടൈം വെച്ചിട്ട് രണ്ട് മൂന്ന് മാസത്തിനുള്ളിലത്തെ വർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെല്ലാവരും. നല്ല രീതിയിൽ തന്നെ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. രണ്ട് ഓവർപാസിൻ്റെ വർക്ക് ഈ ഭാഗത്ത് വെളിയങ്കോട് എത്തുന്നതൊക്കെ മുന്നേ അതും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി വെളിയങ്കോട്ടത്തെ വർക്ക് മാത്രം, ഓവർപാസിൻ്റെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞു. ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഞാൻ വന്നിട്ടെന്നെ എനിക്ക് തന്നെ വഴി മനസ്സിലാവുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ പ്രവാസികൾ അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വരാത്തവരെ സ്ഥിതി പറഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് കടക്കാനുള്ള വഴിയടക്കം മറന്നു പോകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല. എന്താ നോക്കിയേ റോഡൊക്കെ നമ്മളെ എന്താ കണ്ണിങ്ങനെ ഇങ്ങനെ ചുമ്മാതെ കാണേണ്ട ഒരു കാഴ്ചയാണ് ഇട്ടത്. വേറെ ഏതോ സ്ഥലം പോലെയാണ് ഈ കാണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിപ്പോൾ പാലപ്പെട്ടിയാണ്. ഓവർപാസിൻ്റെ മേലെക്കൂടെ നമ്മൾ പോയോണ്ടിരിക്കണത്. പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പാലപ്പെട്ടി എത്തിയെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അറിയാത്തവർ വന്നാൽ ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ ഇന്ന സ്ഥലത്ത് കൂടെ ഈ പോയോണ്ടിരിക്കണതെന്നൊക്കെ. ഈ റോഡൊക്കെ കാണുമ്പോൾ പല ഓർമ്മകളും വരുന്നു കേട്ടോ. പണ്ടത്തെ ഈ ഭാഗത്ത് ഇങ്ങനെ നീർച്ച വന്നിട്ടുള്ള വെളിയങ്കോട് നീർച്ച എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയപ്പെടുന്നൊരു നീർച്ചയാണ് വെളിയങ്കോട്. ഈ ഭാഗത്തൊക്കെ റോഡൊക്കെ ഫുള്ളാവുക, വണ്ടികൾ ബ്ലോക്കൊക്കെ ആയിട്ട്. ഇനി നീർച്ചയ്ക്ക് ഈ ഭാഗത്തൊന്നും ബ്ലോക്കുകളും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആറ് ലൈനിൽ കൂടെ ഇങ്ങനെ വണ്ടി നിരന്തരം ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താഴത്ത് നീർച്ച ആന അങ്ങനത്തെ പരിപാടിയൊക്കെ സർവീസ് റോട്ടിലാവും കേട്ടോ.
അപ്പോൾ നീർച്ചയൊക്കെ ഇനി ഇതിന്മേൽ നിന്നിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടാവും നീർച്ച സമയത്തൊക്കെ. അപ്പോൾ എന്തായാലും അടുത്ത വർഷത്തെ നീർച്ചയൊക്കെ നമുക്ക് കാണാം. പുതിയ റോഡ് വന്നിട്ടുള്ളൊരു നീർച്ച അടുത്ത സീസണിൽ കാണാൻ പറ്റും. ആ വീഡിയോസിനെ അതിൽ ഉൾപ്പെടുത്താം ആ സമയത്ത് ഇവിടെ ഉണ്ടെങ്കിൽ കേട്ടോ. എന്തായാലും കുറേ വൈകിട്ടാണെങ്കിലും ഇതേപോലെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു കേട്ടോ. പത്തിരുപത് വർഷം മുന്നേ തന്നെ വരേണ്ട റോഡ് ഇന്നെങ്കിലും സാധിച്ചല്ലോ. കണ്ടില്ലേ, ഇതേപോലത്തെ റോഡാണ് നമ്മൾ സമരങ്ങളൊക്കെ ചെയ്തിട്ട് മിസ് ചെയ്തത്. ഒരു വികസനം വരുമ്പോൾ സാധാരണക്കാർക്കും അതിൻ്റെ ഉപകാരം ഉണ്ടാവുന്ന ഈ റോഡ് പണി വന്നതോടെയാണ് എനിക്കൊക്കെ ശരിക്കും പറയാൻ ബോധ്യപ്പെട്ടിട്ടാണ്.
മഴ പെയ്യുന്നുണ്ട് കേട്ടാ, ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. ശ്രദ്ധിച്ച് പോവട്ടെ എല്ലാവരും.
അതുവരെ നമ്മളൊക്കെ പറയും അദാനി ഗ്രൂപ്പ് കുത്തക അവർക്കൊക്കെയാണ് ഉപകാരപ്പെടുള്ളൂ, വലിയ വലിയ ബിസിനസ്സുകാർക്കൊക്കെയാണ് ഇതിൻ്റെ ഉപകാരം എന്ന് ഞാൻ വിചാരിച്ചു.
ചെറിയ ഈ ഇങ്ങനത്തെ റോഡുകളൊന്നും നമ്മുടെ നാട്ടിൽ പരിചയമില്ല. പിന്നെ അതുപോലെ തന്നെ
അതായിരുന്നു കൂടുതൽ ആൾക്കാരുടെ തെറ്റിദ്ധാരണ. പക്ഷേ ഇതിൻ്റെ ഉപകാരം എല്ലാ ജനങ്ങൾക്കും കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാ ജനം ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെ ഉപകാരങ്ങൾ കിട്ടുന്നുണ്ട്. എത്ര ബിൽഡിങ് പൊളിച്ച് അതിൻ്റെ ബിസിനസ്, അതിൻ്റെ സാധനങ്ങൾ, അങ്ങനെ എല്ലാ മേഖലകളിലും കോ കോവിഡ് കഴിഞ്ഞിട്ട് നല്ലൊരു ഇത് കിട്ടിയത് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഈ റോഡ് വന്നോടട്ടാ അതിൻ്റെ ഉപകാരം കിട്ടിയത്.
ഈ വെളിയങ്കോട് ഒക്കെ വരുന്നവർക്കൊന്നും വഴി ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ. ഇതിൻ്റെ നാട് തന്നെയെന്ന് വിചാരിക്കും.
ഈ ഭാഗത്തുള്ള സാധാരണക്കാരൊക്കെ പറയുകയാണെങ്കിൽ പെയിൻറ്റിങ് തൊഴിലാളികൾ, അതുപോലെ വയറിങ്ങുകാർ, ഇവർക്കൊക്കെ ഒരുപാട് വർക്ക് കിട്ടിയിട്ടാണ്.
വർഷമായിട്ട് ഇങ്ങോട്ട് വരാത്തവരൊക്കെ ഉണ്ട്. അത് വളരെ പെട്ടെന്നാട്ടോ ഇവിടുത്തെ വർക്ക് നടന്നത്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ചൊക്കെ അവിടെ ഇവിടെ തോണ്ടിയിട്ട് പോയെങ്കിലും ലാസ്റ്റിങ്ങിൽ നല്ല രീതിയിൽ വർക്ക്
ബിൽഡിങ്, പുതിയ ബിൽഡിങ് ഒന്ന് പൊളിക്കുമ്പോൾ അവിടെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ അതിനേക്കാളും ഡബിളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ അവർക്ക് വർക്കാണ്.
വളരെ പെട്ടെന്നാണ് വർക്ക്.
അങ്ങനെ സാധാരണക്കാർക്ക് വർക്ക് കിട്ടുന്നുണ്ട്.
അവിടെ നിർത്തിക്കൊണ്ടുള്ള വർക്കാണ് ഈ ഭാഗത്തൊക്കെ നടന്നത്.
അതുപോലെ പല മേഖലകളിലും അതുപോലെ ആ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ വയറിങ്ങിൻ്റെ സാധനം വയറിങ് കടയൊക്കെ, പ്ലംബിങ്ങിൻ്റെ പ്ലംബിങ്ങിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കടക്കാർക്ക് ഇതൊക്കെ ബിസിനസ് തന്നെയാണ്.
കംപ്ലീറ്റ് വർക്ക്. ഞാൻ ലൈറ്റ് മണ്ണാണ് ഈ എന്താ വേണ്ടത്?
ഇതൊക്കെ നമ്മളതിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഭാഗമായിട്ടാണ്. വെറും റോഡ് ഉണ്ടാക്കുന്നവർക്ക് മാത്രമല്ല അതിൻ്റെ ലാഭം കിട്ടുന്നത്, അല്ല ടോൾ മേടിക്കുന്നവർക്ക് മാത്രമല്ല, അതിൻ്റെ ഉപകാരങ്ങൾ പല ആൾക്കാർക്കും കിട്ടുന്നുണ്ട്, പല മേഖലയിലൂടെയെന്ന് മാത്രം.
അപ്പുറത്തെ സർവീസ് റോഡ്. ഇപ്പൊ പാലപ്പെട്ടി അണ്ടർപാസിന് മേലെ കയറാൻ വേണ്ടി കേട്ടാ കുറച്ച് പാലപ്പെട്ടിയിലാണ്.
അതുപോലെ തന്നെ ബിൽഡിങ് പൊളിക്കുന്നവർക്ക് ഇഷ്ടം പോലെ വർക്ക് കിട്ടിയിട്ടാണ്. എത്ര ബിൽഡിങ്ങാണ് പൊളിച്ചത്, ഒക്കെ പണി തന്നെയായിരുന്നു.
ഇവിടെ ഒരു വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, അതിന് മേലെ ഇവിടെ കംപ്ലീറ്റ് വർക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടാവും പല വീഡിയോകളും പലവരും.
കോവിഡ് കഴിഞ്ഞിട്ട് പിന്നെ പണിയില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വർക്ക് സ്റ്റാർട്ടായത്. അപ്പോൾ ബിൽഡിങ് പൊളിക്കുന്ന സമയത്തൊക്കെ നല്ല പോലെ ബിൽഡിങ് പൊളിക്കുന്നവർക്ക് പണി കിട്ടി.
ഞാനൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കണ്ടില്ല.
അത് പഴയ സാധനങ്ങൾ എടുക്കുക, വിൽക്കുക, അങ്ങനെയൊക്കെ പല മേഖലകളിലും പല ആൾക്കാർ കാശുണ്ടാക്കിയിട്ടാണ്. അതുപോലെ മരം മുറിക്കുന്നവർ കാശുണ്ടാക്കി, എല്ലാ മേഖലയിലും കാശുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, സാധാരണക്കാർക്കും ഉപകാരപ്പെടുന്ന ഒരു റോഡ് തന്നെ ആയിരുന്നു എന്ന് എൻ്റെ കാഴ്ചയോടെ കണ്ടൊരു കാര്യം കൂടിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടാ ഒരുപാട് ആൾക്കാർക്ക് ഇതിന് ഉപകാരം കിട്ടിയിട്ടുണ്ട്.
പാലപ്പെട്ടിന്റെ അണ്ടർപാസിന് മേലെ കയറാൻ പോകട്ടോ. ഇവിടുന്ന് പുത്തമ്പള്ളി പോവാന് കോടത്തൂര് സർവീസ് റോഡ്, ബൈപ്പാസ്
ഇപ്പോൾ ഇതാ വിഴിഞ്ഞം അദാനി ഗ്രൂപ്പല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഴിഞ്ഞത്തെ കുറിച്ചിട്ട് ഇപ്പോൾ അദാനി ഗ്രൂപ്പിന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
താഴത്ത് പോകണം ഇറങ്ങണം. പുത്തമ്പള്ളിക്ക് പോണവർക്ക് താഴത്ത് പോകണം കേട്ടോ. അപ്പൊ മേലെ പോണവർക്ക് ബൈപ്പാസ്.
പക്ഷേ ഈ അദാനി ഗ്രൂപ്പിന് മാത്രമല്ല അതിൻ്റെ ഉപകാരം.
എന്താ
ഇനിയിപ്പോൾ അവിടുത്തെ നാട്ടിലത്തെ ഒരുപാട് ആൾക്കാർക്ക് അവിടെ ജോലി കിട്ടും. എത്ര വണ്ടികൾ റോട്ടിൽ കൂടെ പോകും, ആ റോട്ടിൽ പോകുമ്പോൾ അതിൻ്റെ പഞ്ചറടിക്കുന്നവർക്ക് ജോലി കിട്ടും. അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകാർക്ക് എത്ര വണ്ടി ഓടുമ്പോൾ ആ വർക്ക്ഷോപ്പ് എന്തായാലും വണ്ടി കംപ്ലൈൻ്റ് ഒക്കെ ആവാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ജോലിയും ഒക്കെ കിട്ടും. വെറും അദാനിയും മാത്രമല്ല കൊണ്ടുപോവുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വികസനം വരുമ്പോൾ കുത്തക അവർക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ചെറിയൊരു ശതമാനം സാധാരണക്കാർക്കും കിട്ടും. പാലപ്പെട്ടിയാണ് കേട്ടോ അങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് വരുന്നവർക്ക് അവർക്ക് മനസ്സിലാവുണ്ടാവും ഇത് പാലപ്പെട്ടിയാന്നൊക്കെ. സ്ഥിരമായി വരാത്തവർക്കൊന്നും മനസ്സിലാവില്ല പാലപ്പെട്ടിയാന്നിങ്ങനെ. റൈറ്റ് അടിച്ച് സർവീസ് റോട്ടിൽ കൂടെ റൈറ്റ് അടിച്ച് പോവുകയാണെങ്കിൽ പുത്തമ്പള്ളി ഭാഗത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. പാലപ്പെട്ടിയിൽ നിന്ന് സലീം കോടത്തൂർ എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയൊക്കെയാണ് റൈറ്റ് അടിച്ചിട്ട് പാലപ്പെട്ടി കൂടെ പോകുമ്പോൾ പുത്തമ്പള്ളിക്കൊക്കെ പോവുക, മാറഞ്ചേരി പോവുക, ആ റൂട്ടൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്ത സെന്റർ വെളിയങ്കോടാണ് കേട്ടോ. വെളിയങ്കോടത്തെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതുവരെയുള്ള കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ആയിക്കണം കേട്ടോ.
ഇനി വെളിയങ്കോട് എത്തിയിട്ടാ. വെളിയങ്കോട് മേൽപ്പാലത്തിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സർവീസ് റോട്ടിൽ കൂടെ നിന്നിട്ട് വണ്ടി കടത്തി വിടുന്നത്. അവിടെയൊക്കെ മണ്ണടിച്ച് വർക്ക് നടക്കണുള്ളൂ. അപ്പോൾ ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കി നോക്ക്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിലൊക്കെ വല്ല മിസ്റ്റേക്ക് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തിരുത്തി കമൻറ്റ് ചെയ്യുക. എൻ്റെ അറിവിൽ അറിയുന്ന ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രം കേട്ടോ. നമുക്ക് തോന്നിയൊരു കാര്യം ഇതാര് പഠിപ്പിച്ചു തന്നതോ അല്ല ഇതൊന്നല്ല, എനിക്ക് കണ്ടൊരു അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ വല്ല തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ തിരുത്തി തരിക കേട്ടോ. പിന്നെ കുറേ കാലമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല, അതിൻ്റെ ഒരു ഇത് കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇനി ഇത് ക്ലിയർ ഉണ്ടാകുന്ന നോക്കി നോക്കട്ടെ. അത് ഞാൻ വേറെ ഫോണിലാണ് എടുക്കണത്. അപ്പോൾ ക്ലിയർ ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ ഇനി നല്ല ഫോണൊക്കെ കിട്ടിയിട്ട് വീഡിയോ ചെയ്യുള്ളൂ കേട്ടോ. ഇനി വെളിയങ്കോട് ഭാഗത്തെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെളിയങ്കോട് കണ്ട ഒരു എൺപത് എഴുപത് ശതമാനം വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കണു. ഇനി ലേശം വർക്കുകളുണ്ട്. അതിന് മഴക്കാലം കഴിയത്തിനും ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ലാസ്റ്റ് ടൈമിലാണ് വെളിയങ്കോട്ടെ വർക്കൊക്കെ സ്റ്റാർട്ടായത്. ആദ്യം സ്റ്റാർട്ട് ചെയ്തെങ്കിലും പിന്നെ ഒരുപാട് ഒരു വർഷത്തോളം സ്റ്റോപ്പ് ചെയ്തൊക്കെയായിരുന്നു.